ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൊഞ്ചനും കടച്ചക്കയും വെച്ചിട്ട് ഒരു തോരനാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ കുറച്ച് കൊഞ്ചൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 10-15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ ഇതാ കടച്ചക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതിപ്പോൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇനി തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ചെറിയൊരു കഷ്ണം വലിയുള്ളിയും 2 ചോള വെളുത്തുള്ളി ഇട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഇനിയിപ്പോൾ കൊഞ്ചനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നല്ല പെരിഞ്ചീരകവും ചേർത്ത് അയ്യ പെരക്കി വെച്ച കൊഞ്ച് നമുക്ക് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടച്ചക്ക നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 വിസിലുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു അരിപ്പയിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം ഒന്ന് ആറാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോന്നെടുത്ത് മിക്സിന്റെ ജാറിലോട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ചിലോട്ടിട്ടിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അതിലോട്ടേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച സവാളയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഉള്ളി വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ടേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകിന്റെ പൊടിയും ഏടാക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് തേങ്ങ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ടേക്ക് പിന്നെ മിക്സാക്കി വെച്ച ചക്കയും കൊഞ്ചൻ ഫ്രൈയും ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.